ഇവിടെ
അന്നും ചെയ്യില്ല, അന്നും ചെയ്യില്ല.
പണിയുണ്ടാ നമുക്ക്?
നിങ്ങൾക്ക് പറ്റി പണി എൻ്റെ അടുത്തില്ല. ഞാൻ കൊട്ടേഷൻ ഒന്നും ആരെയും ഏൽപ്പിക്കില്ല.
അതല്ലടാ, നമുക്ക് പറ്റിയ പണിയുണ്ടോ?
എന്ത് പണി?
പെയിന്റ് പണിയാ എന്തെങ്കിലും?
എന്നാ വാ കയറി.
അതെ.
നിങ്ങൾ ഉണ്ടാവില്ലേ?
ആ.
ഇതിന്റെ മേലെ ഫുൾ കച്ചറയാണ്, അതെല്ലാം ഒന്ന് വൃത്തിയാക്ക്.
ആ.
അപ്പൊ ഞാൻ പോയിട്ട് ഭക്ഷണം മേടിച്ചു തരാം.
ആ, നമ്മൾ വൃത്തിയായിക്കോളൂ. എന്നാ
നമ്മൾ ഗുണ്ടകളാ, നമുക്ക് പണി തരുന്നതന്നെ ഭാഗ്യം.
ആ. അങ്ങനെ.
അപ്പോൾ ഓൻ പറയുന്ന പോലെ കേട്ടിക്കണം കേട്ടാ.
ഇതാ ആ.
ആ മനസ്സിലായോ?
ഇവർ ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ. ഇവര് എടുത്തപ്പാ പണിയെടുക്കുന്നില്ലേ? ഒച്ചയൊന്നും കേൾക്കുന്നില്ല.
അയ്യോ, ഏണി എടുത്തിട്ട് ഇപ്പുറം വെക്ക്.
അവിടെ നിന്ന് ഇറങ്ങിപ്പോലേ?
അവിടെ നിന്ന് ഇറങ്ങുമല്ലേ? അപ്പം എന്ത് ചെയ്യാ, വീട് വെച്ചാലോ? വീട് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
ഉം.
അവിടെ അവിടെ വെച്ചില്ലേ?
ഉം.
അപ്പോൾ കയറാൻ പറ്റില്ല, തലമുട്ട് വന്നിട്ട് ഇവിടെ ഇവിടെ തലമുട്ടും. അപ്പോൾ അവിടെ വെച്ചാൽ ശരിയാവില്ല.
പിന്നെന്താ ഇനി?
വീട് വീട് വെച്ചിട്ട് വെച്ചോക്കിയാ അത് അത് ഓക്കെ അല്ലേ?
ഇവിടെ ശരിയാവൂലേ? ആ.
ഏ എന്നാൽ തുടങ്ങാം.
ഉം. ആ,
അല്ലടാ, നിങ്ങളെന്നെ പണിയെടുക്കില്ല? കുറെ സമയം ചിത്രം വരക്കുന്നേ.
ഇത് നമ്മൾ പ്ലാൻ ചെയ്യുന്നയാ.
പ്ലാൻ ചെയ്യണം. എന്ത് പ്ലാനിങ്?
മുകളിലേക്ക് കയറാനുള്ള ഏണി അങ്ങനെ വെക്കണ്ടേ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ഗുണ്ടകളെല്ലാം പ്ലാൻ ചെയ്തിട്ടാ പണിയെടുക്കും.
അല്ല, നിങ്ങൾ കൊട്ടേഷന് വന്നേ അല്ലെങ്കിൽ വീട്ടിൽ പണിയെടുക്കാൻ വന്നോ?
പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ലാണ്ട് നമ്മൾ പണിയെടുക്കൂല. എല്ലാം വിട്ടാ നമ്മളെ ഒഴിവാക്കിയ
എനിക്കിഷ്ടം പോലെ പണിക്കാളുണ്ട്. നിങ്ങൾക്ക് പണിക്ക് ആവശ്യമില്ല, നിങ്ങൾ പോടെ.
അത് നടക്കൂല. നമ്മളൊരു കൊട്ടേഷൻ ഏറ്റിട്ട് അത് തീർത്തിട്ടാ പോവും.
കൊട്ടേഷനാ?
ആ കൊട്ടേഷൻ.
എന്ത് പുലിവാലാ പഠിച്ചോനെ ഞാൻ പിടിച്ച്. ഇപ്പം എന്നാ ചെയ്യാ?